കൂട്ടുകാരെ, നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത് നമ്മുടെ സച്ചി നമ്മുടെ അച്ഛമ്മയ്ക്ക് അരികിലേക്ക് വരുന്നതാട്ടോ. പിന്നെ അവർ തമ്മിലുള്ള ഒരു സ്നേഹവും അച്ഛമ്മയുടെ ഒരു വാത്സല്യവും ഒക്കെ തന്നെയാണ്. നമ്മുടെ നമ്മുടെ സച്ചി നമ്മുടെ അച്ഛമ്മയുടെ മടിയിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് കൊച്ചുണ്ടാവും അച്ഛമ്മ, ഞാൻ നാല് കുട്ടികൾ ഉണ്ടാകുന്നതായിട്ട് സ്വപ്നം കണ്ടതെന്നൊക്കെ നമ്മുടെ അച്ഛമ്മയോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ചന്ദ്രമതിക്ക് ഒരു കോൾ വരികയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതിയുടെ അങ്കിളാണ്, മലേഷ്യയിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞൊരു കോൾ വരുന്നുണ്ട്. ശേഷം നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ശ്രുതിയെ വിളിച്ച് പറയുന്നുണ്ട്, മോളുടെ അങ്കിൾ വിളിച്ചിരുന്നു, മോൾ അച്ഛന്റെ അടുത്ത് മാത്രമല്ലല്ലേ, വീട്ട് ബന്ധുക്കളുടെ അടുത്ത് മൊത്തം വഴക്കാണല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി ഞെട്ടി നിൽക്കും, ആരാണിത്? നമ്മുടെ മലേഷ്യയിൽ അച്ഛൻ പോയിട്ട് ഒരു പരിചയക്കാർ പോലും നമ്മുടെ ശ്രുതിക്കില്ല എന്നുള്ളത് ശ്രുതിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്, ആരൊക്കെയോ തന്റെ പിന്നിലുണ്ടല്ലോ, ആരൊക്കെയോ തന്റെ തനിക്ക് തനിക്കെതിരെ പകരം ചോദിക്കാൻ വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഞെട്ടലിൽ നമ്മുടെ ശ്രുതി നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.